മന്ത്രിസ്ഥാനം കയ്യിൽ കിട്ടിയപ്പോൾ സുരേഷ് ഗോപിക്ക് സിനിമയിൽ അഭിനയിക്കണം. സംഗതി ഇപ്പോൾ കേന്ദ്ര നേതൃത്വത്തിൽ ചർച്ചയായപ്പോൾ സുരേഷ് ഗോപിയെ കേന്ദ്രമന്ത്രിസഭയിൽ നിന്നും ഒഴിവാക്കാൻ സാധ്യത ഏറുന്നു. പകരത്തിന് രാജീവ് ചന്ദ്രശേഖറിന്റെ പേര് ഉയർന്നു കേൾക്കുന്നു. അമിത്ഷായുടെ പേര് പരാമർശിച്ചുകൊണ്ട് സുരേഷ് ഗോപി നടത്തിയ വിവാദ പരാമർശം കേന്ദ്ര നേതൃത്വത്തിന് അതൃപ്തി ഉണ്ടാക്കിയിരുന്നു. കേന്ദ്ര നേതൃത്വം അതിനെ ഗൗരവമായാണ് കാണുന്നത്. തന്നെ മന്ത്രിസഭയിൽ നിന്നും ഒഴിവാക്കിയാൽ അത്രയും സന്തോഷമെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. ഈ ഒരു പ്രസ്താവന പാർട്ടിക്കുള്ളിൽ വലിയ ഒച്ചപ്പാടിന് ഇടയാക്കിയിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ പ്രസ്താവന അച്ചടക്ക ലംഘനമാണെന്ന തരത്തിലാണ് വ്യാഖ്യാനങ്ങൾ വരുന്നത്. ഇത് വലിയ രീതിയിൽ സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ ഭാവിയെ ബാധിക്കുമെന്ന് ഉറപ്പാണ്. സുരേഷ് ഗോപിയെ കേന്ദ്രം ഒഴിവാക്കിയാലും ഇല്ലെങ്കിലും തൃശൂരിലെ ജനങ്ങളോടുള്ള കടുത്ത അവഗണനയാണ് സുരേഷ് ഗോപിയുടെ ഈ ഒരു പ്രസ്താവനയിലൂടെ പുറത്തു വന്നത്. ജയിച്ചാൽ തൃശൂരിന് സ്വന്തമായൊരു കേന്ദ്രമന്ത്രി എന്ന് പറഞ്ഞാണ് തെരഞ്ഞെടുപ്പ് സമയത്ത് BJP വോട്ടർമാരെ സമീപിച്ചത്. ജയിച്ചു കഴിഞ്ഞപ്പോൾ കേരളത്തിന്റെ സമഗ്ര വികസനത്തിനായി പ്രവർത്തിക്കുമെന്ന് സുരേഷ് ഗോപി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ മന്ത്രിപദത്തേക്കാൾ തനിക്ക് വലുത് സിനിമയാണെന്ന് പറയുന്ന സുരേഷ് ഗോപിയുടെ നിലപാട് തൃശൂരിലെ ജനങ്ങളെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. തൃശൂരുകാർക്ക് ഇത് ഒരിക്കലും പൊറുക്കാൻ കഴിയില്ല. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ ഇത് പാർട്ടിക്ക് വലിയ ക്ഷീണം വരുത്തിവെക്കുമെന്നും വിലയിരുത്തൽ ഇപ്പോൾ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. തൃശൂർ മണ്ഡലത്തിന്റെ വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കുമെന്ന് പറഞ്ഞ് പൊടി പോലുമില്ലാത്തതിന്റെ നിരാശ അവിടുത്തെ ജനങ്ങൾക്ക് ഉണ്ട്. വയനാട് ദുരന്തമുണ്ടായപ്പോൾ കാട്ടിയ അവഗണനയും വലിയ രീതിയിൽ സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ ഭാവിയെ ബാധിച്ചിട്ടുണ്ട്. ജനങ്ങൾക്ക് സുരേഷ് ഗോപിയോടുള്ള വിശ്വാസം പോയി എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പോൾ ഈ ഒരു പ്രസ്താവന കൂടി പുറത്തു വന്നപ്പോൾ പൂർണ്ണമായും ജനങ്ങൾ കൈയൊഴിയുന്ന അവസ്ഥയാണ്. കേന്ദ്ര നേതൃത്വത്തെ വരെ ആശയക്കുഴപ്പത്തിലുമാക്കി. ഏതായാലും തന്റെ പരാമർശം അതിരുവിട്ടതായി പോയി എന്ന ചിന്ത ഇപ്പോൾ സുരേഷ് ഗോപിക്ക് ഉണ്ട്. എങ്കിലും മന്ത്രിസഭയിൽ നിന്ന് ഒഴിവാക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ വന്നാൽ കേന്ദ്രമന്ത്രിയായി രാജീവ് ചന്ദ്രശേഖരനെയാകും പരിഗണിക്കുക എന്നാണ് പുറത്തുവരുന്ന വിവരം. തിരഞ്ഞെടുപ്പ് ഫലത്തിൽ ലീഡ് നിലയിൽ വലിയ കുതിച്ചുചാട്ടം നടത്തി അവസാന നിമിഷം പരാജയത്തിലേക്ക് കൂപ്പുകുത്തിയ ആളാണ് രാജീവ് ചന്ദ്രശേഖർ. BJP നേതാവ് എന്ന നിലയിൽ രാജീവ് ചന്ദ്രശേഖർ മികച്ച പ്രകടനം തന്നെ അന്ന് കാഴ്ചവെച്ചു. സുരേഷ് ഗോപിയിൽ വിശ്വാസം നഷ്ടപ്പെട്ടതോടെ ആ സമുന്നതനായ നേതാവിനെ തന്നെ പകരത്തിന് കൊണ്ടുവരാനാണ് സാധ്യത ഏറെയും.